പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച വീട്ടുമുറ്റം നിറയെ കരകൗശലമൊരുക്കിയിരിക്കുകയാണ് കയ്പമംഗലം കൂരിക്കുഴി സ്വദേശിനിയായ വീട്ടമ്മ. അതും ഒറിജിനലോട് കിടപിടിക്കുന്ന രീതിയിലുള്ള മാതൃകകൾ. കൂരിക്കുഴി പുതിയ വീട്ടിൽ സീന സലാമാണ് ഈ പാഴ്വസ്തു കരകൗശല നിർമ്മാണത്തിന് പിന്നിൽ. ഉപയോഗശൂന്യമായി ഒന്നും തന്നെ സീന സലാമിന്റെ വീട്ടിലെത്തുന്നവർക്ക് കാണാൻ കഴിയില്ല. കാരണം ഉപയോഗം കഴിഞ്ഞവയെല്ലാം ഉപേക്ഷിക്കാതെ അവയെ കാണാൻ കൗതുകമുള്ള രൂപങ്ങളാക്കി മാറ്റാൻ ഈ വീട്ടമ്മയ്ക്ക് അധിക സമയം വേണ്ട. അതിനു തെളിവാണ് ഈ വീട്ടുമുറ്റം. കുവൈറ്റ് എയർവേസ് വിമാനം, അരയന്നങ്ങൾ, കൊക്കുകൾ, വഞ്ചി, പൂന്തോട്ടം നിറയെ വൈവിധ്യമാർന്ന ചെടിച്ചട്ടികൾ, ഇരിപ്പിടങ്ങൾ, വെള്ളച്ചാട്ടം ഉൾപ്പെടെയുള്ള കൃത്രിമക്കുളം, അങ്ങനെ വിസ്മയ കാഴ്ചയുടെ ഒരു നീണ്ട നിര തന്നെ സീന ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഞാൻ ഫസ്റ്റ് ചെടിച്ചട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ടായി. പിന്നെ ഇപ്പോൾ തവള ഉണ്ടാക്കി, മഷ്റൂം ഉണ്ടാക്കി, വഞ്ചി ഉണ്ടാക്കി, കൊക്ക്, മയിൽ, പിന്നെന്താ ഉണ്ടാക്കിയത്, പിന്നെ ഇരിക്കാൻ ഈ ഇരിപ്പിടങ്ങളുണ്ടാക്കി. ഇപ്പോൾ ഇതേ ആ കുളത്തിൻ്റെ അവിടെ ഞാൻ വെള്ളം തീക്ക് ഇങ്ങനെ ചാടാൻ വേണ്ടി, വെള്ളം ഇങ്ങനെ ചാടി വരാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ട്.
ഒറ്റനോട്ടത്തിൽ കുട്ടികളുടെ ഒരു പാർക്കിൽ ചെന്ന അനുഭവം. കോവിഡ് കാലത്ത് ചെടിച്ചട്ടികൾ നിർമ്മിച്ചാണ് തുടക്കം. പിന്നീടാണ് പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നത്. കെട്ടിട നിർമ്മാണ അവശിഷ്ടങ്ങൾ, ഉപയോഗശൂന്യമായ പൈപ്പുകൾ, കമ്പികൾ, പ്ലാസ്റ്റിക്, വീട്ടിലെ മറ്റ് ഉപയോഗശൂന്യമായ വസ്തുക്കൾ തുടങ്ങിയവയെല്ലാം സീനയ്ക്ക് തന്റെ കരകൗശല നിർമ്മിതിയുടെ അസംസ്കൃത വസ്തുക്കളാണ്.
ഒരു സാധനവും എൻ്റെ പാഴ്വസ്തുവല്ല. എല്ലായിടത്തും എന്തെങ്കിലും പാഴ്വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ അതുകൊണ്ട് എന്തുണ്ടാക്കും എന്നാണ് ഞാൻ ചിന്തിക്കാറ്. വീട് പണി കഴിയുമ്പോഴും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റുകളൊക്കെ വീട് പണി കഴിയുന്നതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ശേഖരിച്ചിട്ട് അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുക.
നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നവയുടെ ഫോട്ടോ ശേഖരിക്കലാണ് ആദ്യഘട്ടം. പിന്നീട് സിമന്റ്, മണ്ണ്, പാഴ്വസ്തുക്കൾ എന്നിവ പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങും. ചിലത് ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കും. ഭർത്താവ് അബ്ദുൽ സലാം കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. അതിനാൽ കുവൈറ്റ് എയർവേസിന്റെ വിമാനം ഇത്തരത്തിൽ നിർമ്മിക്കണമെന്ന് മനസ്സിൽ കൊണ്ടുനടന്ന വലിയൊരാഗ്രഹമായിരുന്നുവെന്ന് സീന പറയുന്നു.
ഫ്ലൈറ്റ് ആ സ്ട്രെച്ചർ വരാൻ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ സ്ട്രെച്ചർ ഉണ്ടാക്കി. പിന്നത് അതിൻ്റെ ഒരു പെയിൻറ്റിങ് എനിക്ക് നടക്കൂല എന്ന് ഞാൻ വിചാരിച്ച പുറത്തൊരാളെ കൊണ്ട് ചെയ്യിക്കാന്നൊക്കെ വിചാരിച്ചു. എന്നുവെച്ചാൽ ഞാൻ കുവൈത്ത് എയർവേസ് എന്നാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം എൻ്റെ ഇക്കയും മോനും കുവൈത്തിലാണ്. അതുകൊണ്ട് കുവൈത്ത് എയർവേസ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫ്ലൈറ്റിനൊരു സിമ്പലുണ്ട്, അതിൻ്റെ കളറിങ്ങിലൊക്കെ ഉണ്ട് പ്രത്യേകത. അത് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചേ. അപ്പം എൻ്റെ രണ്ടാമത്തെ മകൻ പറഞ്ഞു, ഉമ്മച്ചി വിചാരിച്ചൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അവനെന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടാണ് വേറെ ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അതൊരു പുറത്താർ ചെയ്തു എന്നുള്ളൊരു വരുമല്ലോ. അപ്പം ഇനി അതായിട്ട് ഞാൻ അങ്ങനെ മാറ്റി പിടിക്കണ്ട, ഉമ്മച്ചി തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഞാനത് പെയിൻറ്റിങ്ങും ഞാൻ തന്നെ ചെയ്തു. ഇതെൻ്റെ കുറേ ദിവസം എൻ്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കും, അതിൻ്റെ സ്ട്രക്ചർ എങ്ങനെ വരുത്തും, എല്ലാ പോയിന്റും ശരിയാവണമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഗൂഗിളിൽ ഫോട്ടോകൾ നോക്കുമായിരുന്നു. അപ്പോൾ ഫ്ലൈറ്റിൻ്റെ ഫോട്ടോ നോക്കുമായിരുന്നു. അങ്ങനെ ആ ഫോട്ടോത്തിൽ എന്തൊക്കെ കുറവുകളുണ്ട്, അങ്ങനെയാണ് എനിക്ക് കുവൈത്ത് എയർവേസിൻ്റെ കളറൊക്കെ കിട്ടിയത്.
ഇതുവരെ വിദേശയാത്ര നടത്തിയിട്ടില്ലെങ്കിലും വിമാനത്തെക്കുറിച്ച് കണ്ടും കേട്ടുമറിഞ്ഞ കാര്യങ്ങളാണ് അടുത്തിടെ പൂർത്തിയായ കുവൈറ്റ് എയർവേസ് നിർമ്മാണത്തിന് സഹായിച്ചതെന്ന് സീന പറഞ്ഞു. ഭർത്താവിനൊപ്പം മക്കൾ മൂന്നുപേരും പൂർണ്ണ പിന്തുണയുമായി സീനയ്ക്കൊപ്പമുണ്ട്. സീനയുടെ കരവിരുത് കണ്ടും കേട്ടുമറിഞ്ഞ നിരവധി പേർ വീട്ടുമുറ്റത്തെ കൗതുക കാഴ്ചകൾ കാണാനെത്തുന്നുമുണ്ട്. കൗതുകമുണർത്തുന്ന കൂടുതൽ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാനുള്ള വിശ്രമമില്ലാത്ത തയ്യാറെടുപ്പിലാണ് ഈ വീട്ടമ്മ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.